എന്താ ചോദിച്ചാൽ മേക്കപ്പ് ഇടാറുണ്ടോയെന്നോ? ഞാൻ മേക്കപ്പ് ഇടാറില്ല. എനിക്ക് മേക്കപ്പ് ഇടുന്ന ഇഷ്ടമല്ല, തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം മേക്കപ്പ് ഇടണം കേട്ടോ. എന്തിനാ മേക്കപ്പ് ഇടണില്ലേ? പിന്നെ ഇപ്പം ഇത് ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇതും തേക്കാറുണ്ട്, ഇതാ കണ്ടില്ലേ. പിന്നെ ഇത് ഇടാറുണ്ട്, പൗഡറും ഇടാറുണ്ട്. അപ്പോൾ മേക്കപ്പ് ഞാൻ ഇടാറില്ല, പക്ഷേ ഇതൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴാണ് ഇടുക നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. പാത്രം കഴുകുമ്പോൾ, തുടക്കുമ്പോൾ, തിരുമ്പുമ്പോൾ, കുക്ക് ചെയ്യുമ്പോൾ, അപ്പോഴൊക്കെയാണ് ഞാനിത് ഉപയോഗിക്കുക കേട്ടോ. പക്ഷെ മേക്കപ്പ് ഇടലില്ല കേട്ടോ. മേക്കപ്പ് എനിക്കിഷ്ടമല്ല. നിങ്ങളൊക്കെ ഇത് ഇടലുണ്ടോ? മേക്കപ്പ് ഇടരുത് കേട്ടോ. ഇങ്ങനത്തെ കെട്ടാൽ മതി എല്ലാവരും കേട്ടോ. മേക്കപ്പ് ഇടരുതേ. ഓക്കെ, ഇത് നല്ലതാണ്. മേക്കപ്പ് ഇടരുത് കേട്ടോ. മേക്കപ്പ് ഇടാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും അങ്ങനെ ചെയ്തോളൂ കേട്ടോ. മേക്കപ്പ് ഇല്ലാതെ ഇങ്ങനത്തെ കെട്ടോളൂ കേട്ടോ.